യമനിലെ സ്വകാര്യ ആശുപത്രിയിൽ നഴ്സായിരുന്നു nimishapriya. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അവിടെ ക്ലിനിക്ക് തുടങ്ങാൻ തലാൽ മഹ്ദി എന്ന യമനി പൗരനെ ബിസിനസ് പങ്കാളിയാക്കുന്നത്. നിമിഷയുടെ ഭർത്താവും മകളും സാമ്പത്തിക പ്രയാസത്താൽ രണ്ടായിരത്തി പതിനാലിൽ കേരളത്തിലേക്ക് മടങ്ങി. തലാൽ നിമിഷപ്രിയക്കൊപ്പം കേരളത്തിലെത്തി ഒരു മാസം തങ്ങി. നിമിഷപ്രിയയെ താൻ ജീവിത പങ്കാളിയാക്കിയെന്നാണ് കൊല്ലപ്പെടും മുമ്പ് തലാൽ യമനിൽ കോടതിയെയും പോലീസിനെയും അറിയിച്ചിരുന്നത്. കുടുംബവും ഇക്കാര്യം ആവർത്തിക്കുന്നു. എന്നാൽ ഇത് വ്യാജ അവകാശവാദമാണെന്നും നിമിഷപ്രിയയുടെ വിവാഹ ഫോട്ടോ മോഷ്ടിച്ച് തലാൽ കൃത്രിമ ചിത്രമുണ്ടാക്കിയെന്നുമാണ് അമ്മയും ആക്ഷൻ കൗൺസിലും ഇന്ത്യൻ കോടതിയോട് പറഞ്ഞത്. ഒരുമിച്ചുള്ള ജീവിതത്തിനിടയിലെ തർക്കങ്ങൾക്കിടയിൽ തലാലും നിമിഷപ്രിയയും പോലീസിനെ സമീപിക്കുകയും ഒരു കേസിൽ nimishapriya ജയിലിലാവുകയും ചെയ്തു. അതിനുശേഷം ഒരു യമനി ജയിൽ വാർഡന്റെ സഹായത്തോടെ രണ്ടായിരത്തി പതിനേഴിൽ തലാലിനെ മയക്കുമരുന്ന് നൽകി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. പിടിച്ചുവെച്ച തന്റെ പാസ്പോർട്ട് തിരിച്ചു കിട്ടാനായി മയക്കുമരുന്ന് നൽകിയെന്നും ഓവർഡോസ് മൂലം തലാൽ മരണപ്പെട്ടുവെന്നുമാണ് കോടതികളിൽ സമർപ്പിച്ച ഹർജികളിൽ പറയുന്നത്. മയക്കുമരുന്ന് നൽകി കൊലപ്പെടുത്തിയ ശേഷം ശരീരം വെട്ടി കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ തള്ളിയെന്ന കുറ്റകൃത്യത്തിനാണ് വധശിക്ഷയും കൊലക്ക് സഹായിച്ച യമനിക്ക് ജീവപര്യന്തവും വിധിച്ചത്. ഇന്ത്യയുമായി നയതന്ത്ര ബന്ധങ്ങൾ ഇല്ലാതായ യമനിലേക്ക് കേന്ദ്ര സർക്കാർ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയ വേളയിലാണ് ഈ കൊലപാതകം. ഫാദർ ടോം ഉഴുന്നാലിന്റെ മോചനത്തിന് മധ്യസ്ഥ വഹിച്ച സാമുവൽ ജെറോം രണ്ടായിരത്തി പതിനേഴിൽ രക്ഷാശ്രമം തുടങ്ങി. നിമിഷയുടെ അമ്മ പ്രേമകുമാരി കിടപ്പാടം വിറ്റ് ആ പണം കേസ് നടത്തിപ്പിനായി അയച്ചു. സാമുവലിന് കേസ് നടത്താനുള്ള പവർ ഓഫ് അറ്റോർണി നൽകി. അബ്ദുൽ കരീം എന്ന അഭിഭാഷകനെ വക്കാലത്തേൽപ്പിച്ചു. കേരള സർക്കാരിന്റെ ലോക കേരള സഭയിലെ ഇടതുപക്ഷാഭിമുഖ്യമുള്ള അംഗങ്ങൾ മുൻകൈയെടുത്ത് save Nimishapriya international action council രൂപവത്കരിച്ചു. ഡൽഹിയിലെ അഭിഭാഷകരായ ദീപ ജോസഫും സുഭാഷ് ചന്ദ്രനും കൗൺസിലിന്റെ നിയമവശങ്ങൾ നോക്കി. സംഭാഷണങ്ങൾക്കായി യമനിൽ പോകാൻ അനുമതി തേടിയെങ്കിലും അനുവദിക്കില്ലെന്നാണ് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചത്. പകരം അപ്പീൽ കൊടുക്കാനായി വക്കീലിനെ നൽകാമെന്നായി കേന്ദ്രം. തുടർന്ന് അബ്ദുൽ അമർ യമനി എന്ന അഭിഭാഷകനാണ് ഹാജരായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യമൻ കോടതി വധശിക്ഷ ശരിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യാത്രാനുമതിക്കായി അമ്മ പ്രേമകുമാരി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചു. യാത്രക്ക് തുടർന്നും കേന്ദ്രം അനുമതി നൽകിയില്ല. മൂന്നാമതും അമ്മ യാത്രാനുമതിക്കായി ഹർജി നൽകി. തലാലിന്റെ കുടുംബവുമായി ദിയാധനം നൽകുന്ന കാര്യം ചർച്ച ചെയ്യാമോ എന്ന് കോടതി ചോദിച്ചപ്പോൾ ഇത്തരമൊരു ചർച്ചയ്ക്ക് കഴിയില്ലെന്നും പ്രേമകുമാരിക്ക് താമസമൊരുക്കാൻ ആവില്ലെന്നുമായി കേന്ദ്രം. താമസിക്കാൻ സാമുവൽ ജെറോമിന്റെ വീടുണ്ടെന്ന് ആക്ഷൻ കമ്മിറ്റി ബോധിപ്പിച്ചു. ഇതോടെ അമ്മക്ക് ഹൈക്കോടതി യാത്രാനുമതി നൽകി. യമനിൽ കഴിയുന്ന അമ്മ മകളെ തിരിച്ചു കിട്ടാനുള്ള നീക്കങ്ങൾ തുടങ്ങി. തലാലിന്റെ കുടുംബവുമായുള്ള പ്രാഥമിക സംഭാഷണങ്ങൾക്ക് നാൽപ്പതിനായിരം ഡോളറും കോടതി വിധികളുടെ പകർപ്പിന് നാൽപ്പതിനായിരം ഡോളറും ചെലവഴിച്ചതിനെ ചൊല്ലി ആക്ഷൻ കമ്മിറ്റി രണ്ടു വഴിക്കായി. സാമുവൽ ജെറോമിന്റെ നീക്കം ഫലം കാണുന്നില്ലെന്ന് പറഞ്ഞ് വിമർശനം വന്നതോടെ രണ്ടാം വട്ട ചർച്ചയ്ക്ക് നീങ്ങിയ സാമുവൽ ദശലക്ഷം യു എസ് ഡോളർ ദിയാധനമായി വാഗ്ദാനം ചെയ്തു. തലാൽ കുടുംബം വധശിക്ഷ നടപ്പാക്കണമെന്ന നിലപാട് തുടർന്നു. തങ്ങൾ അറിയുന്ന ഏക മധ്യസ്ഥ നീക്കം ഇതാണെന്നാണ് കേന്ദ്രം വ്യക്തമാക്കുന്നത്. ജൂലൈ പതിനാറിന് വധശിക്ഷ നടപ്പാക്കാനായി ജൂലൈ ആറിനാണ് യമൻ കോടതി ഉത്തരവിറക്കിയത്.
ഇതിനിടെയാണ് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ സമീപിച്ച് ഇടപെടാൻ ആവശ്യപ്പെട്ടത്. സാമുവൽ ജെറോമുമായി വഴിപിരിഞ്ഞ ആക്ഷൻ കൗൺസിലും കാന്തപുരത്തെ കണ്ട് സഹായം തേടി. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന പ്രകാരം ഉറ്റബന്ധമുള്ള മതപണ്ഡിതൻ Sheikh Habib Umar bin Hafeez ഊർജിത രക്ഷാശ്രമങ്ങൾ നടത്തി. വധശിക്ഷ മാറ്റിവെച്ച ഉത്തരവ് ജൂലൈ പതിനഞ്ചിന് പുറത്തു വന്നതിന് പിന്നാലെ അവകാശവാദങ്ങളുടെ ഘോഷയാത്രയായി. ഒന്നും ചെയ്യാൻ നിർവാഹമില്ലെന്ന് പറഞ്ഞ കേന്ദ്രം തുടക്കം മുതലേ ഇടപെട്ടിരുന്നുവെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇടപെടൽ പരസ്യപ്പെടുത്തി ക്രെഡിറ്റ് എടുക്കാൻ കൂട്ടാക്കാതിരുന്ന കാന്തപുരം മാധ്യമങ്ങൾ ബന്ധപ്പെട്ടതോടെയാണ് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇതിനിടയിൽ മുസ്ലിം മത പണ്ഡിതരുടെ ഇടപെടലിലൂടെ ഒരു മോചനം നിമിഷപ്രിയക്ക് വേണ്ട എന്ന നിലപാടെടുക്കുന്നവരും തൂക്കുകയർ ലഭിക്കണമെന്ന് ശഠിക്കുന്നവരും ഇവിടെ നടക്കുന്ന സാമൂഹ മാധ്യമ ചർച്ചകൾ പരിഭാഷപ്പെടുത്തി തലാലിൻ്റെ ബന്ധുക്കൾക്കയച്ച് ഏഷണി പടർത്തുന്ന വിഷജീവികളും നമുക്കിടയിലുണ്ട്. ഇവരെയെല്ലാം മറികടന്ന് മോചനം സാധ്യമാക്കുന്നതിനായി കാത്തിരിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ് രാജ്യം.